ചെറുതുരുത്തിയിൽ യുവാവിനെ തല്ലിക്കൊന്ന് ഭാരതപ്പുഴയിൽ തള്ളിയ സംഭവം അഞ്ചുപേർ അറസ്റ്റിൽ. നിലമ്പൂർ വഴിക്കടവ് സ്വദേശിയായ മുപ്പത്തൊമ്പത് വയസ്സുള്ള സൈനുൽ ആബിദാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ചെറുതുരുത്തിയിൽ വെച്ച് സൈനുൽ ആബിദിനെ അഞ്ചംഗ സംഘം ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് മരണപ്പെട്ടയാളുടെ മൃതദേഹം ഭാരതപ്പുഴയിൽ തള്ളുകയായിരുന്നു.
തൃശൂർ മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൈനുൽ ആബിദിന്റെ മരണകാരണം മർദ്ദനമാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. മൃതദേഹത്തിൽ നിരവധി മർദ്ദനപ്പാടുകളും വിരലുകൾക്ക് പൊട്ടലും ഉണ്ടായിരുന്നു. പോലീസ് പ്രതികളുമായി സംഭവസ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. കോയമ്പത്തൂരിൽ നിന്ന് പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. പ്രതികളെല്ലാം ചെറുതുരുത്തി സ്വദേശികളാണ്. സാമ്പത്തിക ഇടപാടിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ് പറയുന്നു. കൊല്ലപ്പെട്ട സൈനുൽ ആബിദും പ്രതി ഷജീറും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഷജീറിനൊപ്പം മറ്റു പ്രതികളായ റജീബ്, അഷറഫ്, സുബൈർ, ഷാഫി എന്നിവരും ചേർന്ന് സൈനുൽ ആബിദിനെ ക്രൂരമായി മർദ്ദിച്ചതിനെ തുടർന്നാണ് ആബിദിന്റെ മരണം സംഭവിച്ചത്.